ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നു ചുറ്റുവാൻ മോഹം, മരമൊന്നുലത്തുവാൻ മോഹം. നിങ്ങളൊക്കെ വിചാരിക്കും ഈ കൃഷ്ണേച്ചി പാടാൻ അറിയാതെ എന്തിനാണ് പാടുന്നതെന്നല്ലേ? അതിനൊരു കാരണമുണ്ട്. നമുക്കെല്ലാവർക്കും ഭയങ്കര ഒരു മധുരമേറിയ ഒരു ഓർമ്മകൾ തരുന്നതാണ് നമ്മൾ പഠിച്ച വിദ്യാലയം. ആ വിദ്യാലയത്തിന്റെ മധുരമൂറുന്ന ഒരുപാട് ഓർമ്മകളുമായിട്ടാണ് നമ്മൾ പെട്ടെന്ന് നമുക്ക് നമ്മൾ പഠിച്ച സ്കൂളിന്റെ പരിസരത്തുകൂടി പോകുന്ന സമയത്ത് എന്തായാലും നമ്മൾ അങ്ങോട്ടൊന്ന് നോക്കും. ഒരുപാട് ഓർമ്മകൾ നമുക്കപ്പം നമ്മുടെ മനസ്സിൽ കൂടി കടന്നു പോകും. നമ്മൾ പഠിച്ച സ്കൂൾ സി.എം.സി. ഗേൾസ് ഹൈസ്കൂൾ, ഇലത്തൂർ. അപ്പൊ വീണ്ടും ഒരു കൂടിക്കാഴ്ച, നമ്മളെല്ലാവരും ഒരുമിച്ച് സന്തോഷിച്ച് ആഹ്ലാദിച്ച് ഉല്ലസിക്കുവാനുള്ളൊരു ദിവസം. അതാണ് ഈ വരുന്ന മെയ് 10. മെയ് 10-ന് രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെയുള്ള നമ്മുടെ ആകാശപ്പറവകളുടെ ഒന്നാം വാർഷികം ആഘോഷിക്കുകയാണ്. ആ ദിവസം സ്കൂളിൽ പഠിച്ച പ്രായഭേദമന്യേ, ഇവിടെ പ്രായം ഒന്നും നോക്കുന്നില്ല, ഞാനിപ്പോൾ 79 ബാച്ചിലുള്ള ആളാണ്. അപ്പം അതിന് മുമ്പുള്ളവരാണെങ്കിലും ഇതറിഞ്ഞിട്ട് വരിക, ശേഷമുള്ളവരാണെങ്കിലും വരിക. അന്നത്തെ ദിവസം എല്ലാവരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ സ്നേഹത്തോടെ, വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
ഹായ്, നിങ്ങൾ അറിഞ്ഞില്ലേ ആകാശപ്പറവകളുടെ ഒന്നാം വാർഷികാഘോഷം?
മെയ് 10 ശനിയാഴ്ച.
അറിഞ്ഞില്ലേ? ഓർമ്മയിൽ ഇത്തിരി നേരം.
രാവിലെ മുതൽ വൈകുന്നേരം വരെ.
രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ.
നമ്മുടെ സ്വന്തം സി.എം.സി. ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച്.
സാംസ്കാരിക വേദിയും തുടർന്ന് കലാപരിപാടികൾ.
നിങ്ങളെല്ലാവരും റെഡിയല്ലേ?
നിങ്ങൾക്കൊപ്പം ഞാനുമുണ്ട്.
ഒപ്പം ഞാനും.
അല്ലേ?
ഉത്തരവാദിത്വത്തിൻ്റെയോ പ്രതീക്ഷകളുടെയോ അമിതഭാരമില്ലാത്ത കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും പേരിന് മാത്രം പഠിപ്പുമായി നടന്ന ആ ബാല്യകാലം, അതുപോലെ തന്നെ ഏവരും എപ്പോഴെങ്കിലും ഒരു റിട്ടേൺ ടിക്കറ്റ് ലഭിക്കുകയാണെങ്കിൽ ഒരിക്കലെങ്കിലും തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ആ കൗമാര കാലഘട്ടവും ഇതാ നിങ്ങൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി നൊസ്റ്റാൾജിയായ മധുരമൂറുന്ന ഓർമ്മയായി മാറ്റുവാൻ ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന നാമകരണത്തിലൂടെ സി.എം.സി. ഗേൾസ് ഹൈസ്കൂൾ പൂർവ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശപ്പറവകളുടെ നേതൃത്വത്തിൽ ഒരു സുവർണാവസരം.
പ്രസ്തുത പരിപാടിയിലേക്ക് രജിസ്റ്റർ ചെയ്ത മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും കമ്മിറ്റിയുടെ പേരിൽ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം, ഞാൻ അനിൽ ബേബി, ചെറിയൊരു കലാകാരനാണ്. എലത്തൂർ സി.എം.സി. ഗേൾസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ആകാശപ്പറവകളുടെ ഒന്നാം വാർഷികാഘോഷം ഓർമ്മയിൽ ഇത്തിരി നേരം ഈ വരുന്ന മെയ് 10-ാം തീയതിയാണ്, ശനിയാഴ്ച. അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi, ഞാൻ അമൃതവർഷിണി. എലത്തൂർ സി.എം.സി. ഗേൾസ് ഹൈസ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശപ്പറവകളുടെ ഒന്നാം വാർഷികാഘോഷം ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന പേരിൽ മെയ് 10-ന് രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ നടക്കുകയാണ്. ഈ പ്രോഗ്രാമിൽ ഞാനും ഉണ്ടാവും. നമുക്ക് അടിച്ചു പൊളിക്കാം. ഈ പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല TK, retired HST and life skill trainer. School, college, Kudumbashree മേഖലകളിൽ പരിശീലന ക്ലാസുകൾ നൽകി വരുന്നു. എലത്തൂർ സി.എം.സി. ഗേൾസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശപ്പറവകളുടെ ഒന്നാം വാർഷികാഘോഷം 2025 മെയ് 10 ശനിയാഴ്ച രാവിലെ 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നടത്തപ്പെടുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. അന്ന് പരിപാടിയിൽ മഹത് വ്യക്തിത്വങ്ങളുടെ സാംസ്കാരിക വേദിയും ഒപ്പം പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും കാഴ്ചവെക്കപ്പെടുന്നു. ഈ സുദിനത്തിൽ എല്ലാവർക്കും എത്തിച്ചേരാനും പരിപാടികൾ ആസ്വദിക്കാനും ആഘോഷിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. പരിപാടിയുടെ വിജയത്തിനായി നിറഞ്ഞ മനസ്സോടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ പ്രമോദ് കോഴിക്കോട്. എലത്തൂർ സി.എം.സി. ഗേൾസ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശപ്പറവകൾ ഈ വരുന്ന മെയ് 10-ന് ശനിയാഴ്ച ഒത്തുചേരുകയാണ്. ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന ഈ പ്രോഗ്രാമിന് എൻ്റെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഹായ്, നമസ്കാരം. ഞാൻ അപ്പുണ്ണി ശശി. സി.എം.സി. ഗേൾസ് ഹൈസ്കൂളിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശപ്പറവകൾ അതിൻ്റെ ഒന്നാം വാർഷികം നടക്കാൻ പോകുന്നു. ഓർമ്മയിൽ ഇത്തിരി നേരം എന്നാണ് ഇതിൻ്റെ പേര്. ഈ വരുന്ന മെയ് 10-നാണ് പരിപാടി നടക്കാൻ പോകുന്നത്. ഈ പരിപാടിക്കും ഇതിൽ പങ്കെടുക്കാൻ വരുന്നവർക്കും ഇതിൻ്റെ സംഘാടകർക്കും എൻ്റെ എല്ലാവിധ ആശംസകളും സ്നേഹവും. ഓക്കെ.
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സുസ്മിത ഗിരീഷ്. സി.എം.സി. ഗേൾസ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനി എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കാൻ പറ്റുന്ന നിമിഷങ്ങളാണ് എനിക്കിത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആകാശപ്പറവകൾ ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന പേരിൽ അവരുടെ ആഘോഷം, വാർഷികാഘോഷം മെയ് 10-ന് നടത്തുകയാണ്. നിങ്ങളോടൊപ്പം ഞാനുമുണ്ടാവും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും.
ഹായ്, നമസ്കാരം. കഴിഞ്ഞുപോയ കലാലയ ജീവിതത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ച് കഥകൾ പറഞ്ഞും ആടിയും പാടിയും രസിച്ചും ഒരു ദിവസം. എലത്തൂർ സി.എം.സി. ഗേൾസ് ഹൈസ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ആകാശ പറവകളുടെ ഒന്നാം വാർഷികാഘോഷം ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന പേരിൽ ഈ വരുന്ന മെയ് 10-ന് ശനിയാഴ്ച കാലത്ത് 10 മണി മുതൽ വൈകിട്ട് 5 മണി വരെ എലത്തൂർ സി.എം.സി. ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് കിടിലൻ പരിപാടികളോടുകൂടി ആഘോഷിക്കുകയാണ്. ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്, ഒരുപാട് നല്ല മൊമെന്റ്സ് ഉണ്ട്, ഒരുപാട് ഓർമ്മകൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. ഈ ഒരു ആഘോഷത്തിന്, ഈ ഒരു പരിപാടിക്ക് എന്റെ എല്ലാവിധ ആശംസകളും. Keep enjoy.
Hi, hello, ഞാൻ Amruthavalli. Elathur CMC girls high school batch 79 വിദ്യാർത്ഥിയായിരുന്നു. എലത്തൂർ സി.എം.സി. ഗേൾസ് ഹൈസ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ആകാശപ്പറവകൾ നടത്തുന്ന ഓർമ്മയിൽ ഇത്തിരി നേരം ഈ പ്രോഗ്രാമിന് വരണമെന്ന് ഭയങ്കര ആശയുണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ വരാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ ഞാനിപ്പോൾ ആസ്ട്രേലിയയിലാണുള്ളത്. അടുത്തു വരുന്ന എല്ലാ പ്രോഗ്രാമിലും ഞാനും നിങ്ങളോടൊപ്പം ഉണ്ടാകും, എല്ലാ പരിപാടിയിലും പങ്കെടുക്കും എന്ന വിശ്വാസത്തോടെ ഈ പ്രോഗ്രാം നടത്തുന്ന എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ആശംസകൾ നേരുന്നു. പരിപാടി അടിപൊളിയാക്കാൻ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.